സ്റ്റേജിൽ വന്നിട്ട് മരിച്ചുപോയ എത്ര പേരുണ്ട് ഈ ലോകത്ത്? സ്റ്റേജിൽ വന്നു ചത്തുപോയി. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അറിയോ? നിങ്ങളുടെ വകയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വല്ല അടി കിട്ടി മരിച്ചു. എന്തോ ഞാൻ വെടിവെക്കാൻ പോയ പോലെ ഇരുന്നത് സത്യല്ലേ? മോളെ എന്ത് പറ്റിയത്? ആ കൊച്ചിന് ഇത്തിരി വെള്ളം കൊടുക്കും. പേളി ചേച്ചി, നിങ്ങളെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഓവറാക്കരുത്. സംസാരിക്കാൻ വന്ന് സംസാരിച്ചിട്ട് പോയി, ഞങ്ങൾക്ക് പണി തരരുത്. സത്യം പറ, ഇതല്ലേ നിങ്ങളുടെ മനസ്സിൽ തോന്നിയത്? എൻ്റെ ഫോൺ കവർ ആരെങ്കിലും നോക്കി, ഞാൻ കാണിക്കില്ല. അതിനകത്ത് എൻ്റെ 6 പാക്ക് ഉള്ള ഞാൻ തന്നെ മോർഫ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. എന്നെ മോർഫ് ചെയ്യാൻ ഒരു പട്ടിയുടെ ആവശ്യം എനിക്കില്ല. ഞാൻ ശ്രീനി പറയാ, നീ എഡിറ്റ് ചെയ്തൊക്കെ കൊള്ളാം, നീ ആ ഡൗൺലോഡ് ചെയ്ത ആപ്പ് 5000 രൂപയായിരുന്നെന്ന്. എന്ത് എങ്ങനെ? നമ്മുടെ സുരാജക്കാരൻ പറയും, എന്തോ എങ്ങനെ, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് നെഗറ്റീവായിട്ടിരിക്കണം, നീ അവിടെ പോയി ഹാപ്പി എന്ന് പറയണം. നമ്മുടെ അകത്തൊരാളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എവിടെയാണെന്നറിയോ? അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാ അല്ല. എല്ലാരും എഴുന്നേറ്റ് നിന്നിട്ട് just close your eyes and just move, okay, like this, because your body is your biggest tool. ഇങ്ങനെ നിന്ന് എല്ലാരും ഇങ്ങനെ കുലുങ്ങി മുട്ടിൽ കൈ വെച്ചു. Now think something positive. പറ്റില്ല, ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടല്ലേ? ഇങ്ങനെ നിന്നിട്ട് നല്ലത് ചിന്തിക്കാൻ പറ്റുമോ? പറ്റില്ല. That means your body is actually what? It is influencing the way you are thinking. ഇനി എല്ലാവരും കൈയൊക്കെ പൊക്കി ഇങ്ങനെ നിന്ന്, ഇങ്ങനെ നിന്ന്, ഹാപ്പി ആയിട്ട്, ഹാപ്പി, ഇങ്ങനെ നിൽക്കാം, ഇങ്ങനെ നിൽക്കാം, ഇങ്ങനെ നിൽക്കാം, ഇങ്ങനെ ഇഷ്ടമുള്ളൊരു പോസ്, പക്ഷെ നിവർന്ന് ഹാപ്പി ആയിട്ടുള്ളൊരു പോസ്. ഇനി നിങ്ങളുടെ അടുത്ത് ഹാപ്പി ആവാൻ പറയണ്ട, എല്ലാവരുടെ മുഖത്ത് ചിരി വന്നു കഴിഞ്ഞു അല്ലേ? So your body is actually a feel that you have inside, okay? So ഇതുകൊണ്ടാണ് എക്സസൈസിന് വാല്യൂ വരുന്നത്. നമ്മുടെ ബോഡി ഒരു ഫുൾ ഡേ ഇങ്ങനെ ഇരിക്കുന്ന ബോഡീനെ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ ജസ്റ്റ് കൊടങ്ങി അങ്ങോട്ട് എടുക്കുകയാണ്. ഇപ്പം നമ്മള് അല്ലേ, സട കുടങ്ങി അങ്ങോട്ട് ഇങ്ങനെയൊക്കെ, ആ എനിക്ക് സടയുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. ഈ ലയനൊക്കെ ചിലപ്പോ ഇങ്ങനെ കൊടയും, because ചിലപ്പോ ലയണിന് നെഗറ്റീവ് അടിച്ചിരിക്കുകയായിരിക്കും. അപ്പൊ സട കുടങ്ങി എഴുന്നേറ്റ് ഒരു ലയണിനെ പോലെ ഇടയ്ക്ക് നിങ്ങളൊക്കെ ഒന്ന് സടയൊക്കെ ഒന്ന് കുടങ്ങ്, ഒന്ന് നിങ്ങളെ തന്നെ നിങ്ങൾ കം ബാക്ക് ഡാ എന്നൊക്കെ നമ്മൾ പറയണം. ഒന്ന് പൊടി തട്ടി നമ്മൾ എടുക്കണം. ആ സമയത്ത് നമ്മുടെ words are very very powerful. What are the words you are say? I am happy, I am happy എന്ന് പറയുമ്പോൾ അകത്തുനിന്ന് ഒരു ഒച്ചരും, എന്ത് എങ്ങനെ? നമ്മുടെ സുരാജക്കാരൻ പറയും, എന്തോ എങ്ങനെ, ഞാൻ ഇവിടെ കഷ്ടപ്പെട്ട് നെഗറ്റീവായിട്ടിരിക്കണം, നീ അവിടെ പോയി ഹാപ്പി എന്ന് പറയണം. നമ്മുടെ അകത്തൊരാളുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു എവിടെയാണെന്നറിയോ? അപ്പുറത്തെ വീട്ടിലെ ചേട്ടനാ അല്ല. നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരാണ്? ആരാണ്? നമ്മുടെ അകത്ത് തന്നെയുണ്ട്. ഇൻബിൽറ്റ് ആണ് നമുക്കെല്ലാം. ഏറ്റവും വലിയ മിത്രം എവിടെയാണ്? അതും അകത്താണ്. പക്ഷേ ശത്രുവാണോ മിത്രമാണോ അകത്തുള്ള? എല്ലാവരും ഇരുന്നോളൂ. Thank you. നല്ലൊരു കൈയടി.
So നിങ്ങളുടെ ഏറ്റവും വലിയ മിത്രവും നിങ്ങളുടെ അകത്താണ് അല്ലേ? കറക്റ്റ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്? അകത്തൊരു ചെറിയ എനിമിയാണ് ജീവിച്ചിരിക്കുന്നതെങ്കിൽ ഇപ്പൊ നിങ്ങളുടെ അടുത്ത് ആരെങ്കിലും അടുത്ത് ഞാൻ സ്റ്റേജിലേക്ക് വരാൻ പറയാം. മീഡിയാസിന്റെ അടുത്തും ചിലപ്പോൾ ചോദിക്കാം അല്ലേ? ഇഷ്ടമാണ്, ഞാൻ നോക്കട്ടെ ആരെ നിങ്ങൾ ഇരുന്നോട്ടോ പ്ലീസ്. നിങ്ങൾ ഇരിക്കുക. അല്ല, നിങ്ങൾ ഇരിക്കണം, നിങ്ങൾ ഇരിക്കാം. ഒരാളെ വിളിക്കും, അയാൾ വന്നിട്ട് ഒന്ന് ചെറുതായിട്ട് അയാളുടെ പേര് പറയണം. ഞാൻ വരുന്നില്ല, ഞാൻ വിളിക്കുന്നില്ല, പക്ഷെ എന്താ പറ്റിയെന്നൊന്ന് പറയണം. പേളി ചേച്ചി, നിങ്ങളെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷെ ഓവറാക്കരുത്. സംസാരിക്കാൻ വന്ന് സംസാരിച്ചിട്ട് പോയി, ഞങ്ങൾക്ക് പണി തരരുത്. സത്യം പറ, ഇതല്ലേ നിങ്ങളുടെ മനസ്സിൽ തോന്നിയത്? തോന്നിയില്ലേ? അറ്റ്ലീസ്റ്റ് സീറ്റ് ഇങ്ങനെ പിടിച്ച് ചേച്ചി, ഈ Newton law theory, magnetic force of ultimate gravity ഇന്ന് ഞാൻ അനുഭവിച്ചു. ഒരു കൊച്ച് അവിടെ ഇരുന്നതിന്റെ മുഖം ഞാൻ കാണിച്ചു തരാം, ആരെന്ന് ഞാൻ പറയുന്നില്ല. എന്തോ ഞാൻ വെടിവെക്കാൻ പോയ പോലെ ഇരുന്നത്, സത്യല്ലേ? മോളെ എന്ത് പറ്റിയത്? ആ കൊച്ചിന് ഇത്തിരി വെള്ളം കൊടുക്കും. നിങ്ങൾ ആരും സ്റ്റേജിൽ വന്നില്ല, പക്ഷെ സ്റ്റേജിൽ കയറണം എന്നുള്ളൊരു ചിന്ത വന്നപ്പോ നിങ്ങളുടെ ബോഡി എങ്ങനെ റിയാക്ട് ചെയ്ത്? കറക്റ്റ്? അത് നിങ്ങളുടെ എനിമിയാണോ നിങ്ങളുടെ ഫ്രണ്ടാണോ എന്ന് മാത്രം. ചിരിയൊക്കെ വേറെ. അത് നിങ്ങളുടെ എനിമിയാണോ ഫ്രണ്ടാണോ? ഒരു ഓപ്പർച്യൂണിറ്റിയിലേക്കല്ല ഞാൻ നിങ്ങളെ വിളിച്ചത്. ഈ സ്റ്റേജ് നിങ്ങളുടെ പേര് പറയുക, നിങ്ങളെക്കുറിച്ച് പറയുക. നമ്മളെ ഇരുത്തി കളയുന്ന സാധനം എന്താണ്? ആ അനാവശ്യ പേടി. ഇതേ ഞാൻ കടലിലേക്ക് വിളിച്ചാൽ നിങ്ങൾ പേടിച്ചാൽ കറക്റ്റാ. ചില പേടികൾ നല്ലതാണ്. ഈ റോട്ടിലിറങ്ങുമ്പോ ഒരു ചെറിയ പേടി വേണം, ഇല്ലെങ്കിൽ നമ്മൾ ഓവർ സ്പീഡ് ചെയ്ത് എവിടെയെങ്കിലും ചെന്ന് ഇടിച്ചു കളയും. കറക്റ്റ് അല്ലേ? ചില പേടികൾ ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ ഇത്രയും വർഷങ്ങളായിട്ട് സർവൈവ് ചെയ്ത് പോകുന്നത്. ആ ഒരു ബുദ്ധി വേണം, ഓക്കെ. പക്ഷേ അനാവശ്യ പേടിനെയാണ് ഫോബിയ എന്ന് പറയുന്നത്. Because there is no reason. ഈ സ്റ്റേജിൽ വന്ന് ആരെങ്കിലും ചത്തുപോവോ? സ്റ്റേജിൽ വന്നിട്ട് മരിച്ചുപോയ എത്ര പേരുണ്ട് ഈ ലോകത്ത്? സ്റ്റേജിൽ വന്നു ചത്തുപോയി, അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? അറിയോ? നിങ്ങളുടെ വകയിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. വല്ല അടികിട്ടി മരിച്ചു. പക്ഷെ സ്റ്റേജിൽ വന്നാ it's the most റിസ്കേ ഇല്ലാത്ത സാധനം. നിങ്ങൾ എത്ര പേര് ഇന്ന് ട്രാവൽ ചെയ്ത് ഇതുവരെ വന്നു? എടാ റോഡിലൊക്കെ എന്ത് റിസ്ക് ആണെന്നറിയോ? ആ റിസ്ക് എടുത്ത് നിങ്ങൾ ഇവിടെ എത്തി. പക്ഷെ അവിടെ നിന്ന് ഇവിടെ വരെ ടെൻഷൻ. അപ്പം ഇത് നോർമൽ ആണെന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഓപ്പർച്യൂണിറ്റീസ് വന്നുകൊണ്ടേയിരിക്കും. ആ സമയത്ത് ചിലപ്പോൾ ഒരു 10 സെക്കൻഡൊക്കെ കിട്ടുള്ളൂ ആ ഡിസിഷൻ എടുക്കാൻ. പക്ഷെ ഇരുന്ന് പോയാൽ ലൈഫ് ലോങ് ഇരിക്കണം.
Correct ആണോ? So plan to get up from that seat. ഇന്ന് ഇവിടുന്ന് എഴുന്നേറ്റിട്ട് കാര്യമില്ല. ലൈഫിൽ നിങ്ങൾ എന്ന് സീറ്റിൽ നിന്നും എഴുന്നേക്കാൻ റെഡിയാവുന്നോ അപ്പോഴാണ് ലൈഫ് നിങ്ങൾക്ക് തരുന്നതൊക്കെ നിങ്ങൾക്ക് ഗ്രാബ് ചെയ്യാൻ പറ്റുള്ളൂ. Because നാളെ നിങ്ങളൊരു വലിയ ഇവര് രണ്ടുപേരും സ്റ്റേജ് ഫിയർ ആണ്, ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് ഈ ആപ്പ് ഇവിടെ ഉണ്ടോ? സോ ഇവര് ഫസ്റ്റ് ഇവര് സീറ്റിൽ നിന്ന് എഴുന്നേറ്റു. They were ready to face the camera. They were ready to face. അവരവരുടെ ഫിയർ ഓവർകം ചെയ്തില്ലേ? ഫസ്റ്റ് ടൈം സ്റ്റേജിൽ കയറിയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ചെറിയൊരു ബുദ്ധിമുട്ട്.
ചെറിയൊരു ബുദ്ധിമുട്ട്, ചെറിയൊരു വയറുവേദന, തലകറക്കം, തൊണ്ടവേദന, കഫക്കെട്ട്, സന്ധിവേദന, ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. എനിക്കും ഉണ്ടായിരുന്നു. അതിനാണല്ലോ ഇവരൊരു സാധനം അത് ഇവിടെ വെച്ചിട്ടില്ല, പോഡിയം എന്ന് പറയും. അതായത് നമ്മുടെ മുട്ട് വിറയ്ക്കുന്നത് കാണാണ്ടിരിക്കാനാണ് അവരത് തന്നിരിക്കുന്നത്, പിന്നെ പിടിച്ചു നിൽക്കാൻ. അതുകൊണ്ട് വലിയ വലിയ എന്നെ പോലത്തെ സ്പീക്കേഴ്സ് അതൊന്നും യൂസ് ചെയ്യാറില്ല. Because ഞങ്ങളെ പിടിച്ചൊക്കെ നിങ്ങൾക്കാണ് പോഡിയം ആവശ്യം. So I think affirmation is very important. Visualization is very important. So what I do now is, even before I start my workout, I visualize myself being healthy. I visualize myself at 58 kilos or 55 kilos. I visualize the six-pack abs of Pearly. എൻ്റെ ഫോൺ കവർ ആരെങ്കിലും നോക്കി, ഞാൻ കാണിക്കില്ല. അതിനകത്ത് എൻ്റെ സിക്സ് പാക്ക് ഉള്ള ഞാൻ തന്നെ മോർഫ് ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ ഒരു ഫോട്ടോ ഉണ്ട്. എന്നെ മോർഫ് ചെയ്യാൻ ഒരു പട്ടിയുടെ ആവശ്യം എനിക്കില്ല. ഞാൻ ശ്രീനി പറയാ, നീ എഡിറ്റ് ചെയ്തൊക്കെ കൊള്ളാം, നീ ആ ഡൗൺലോഡ് ചെയ്ത ആപ്പ് 5000 രൂപയായിരുന്നെന്ന്. ഞാൻ പറഞ്ഞു 5000 രൂപയെ ഒരു വർഷത്തെ ഞാൻ അത് എടുത്തിട്ട് അറിയാണ്ട് പൈസ എന്തോ പോയി. എന്നിട്ട് ഞാൻ ആ ഒരു ഫോട്ടോന് വേണ്ടിയാണ് ആ ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയണം കേട്ടോ. അപ്പൊ ഇങ്ങനത്തെ അബദ്ധങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ എനിത്തിങ് ഫോർ അഫർമേഷൻസ്. ഇനി കമ്മിങ് ടു that photo, ആ ഫോട്ടോ ഞാൻ എൻ്റെ ഫോണിന്റെ കവറാക്കി വെച്ചിരിക്കുക. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് കാണും. അപ്പൊ എൻ്റെ കണ്ണ് കാണുന്നത് ഞാൻ വിശ്വസിച്ചോണ്ടിരിക്കുക. അപ്പൊ എങ്ങനെയെങ്കിലും അവിടെ എത്തിയാൽ മതി. അപ്പൊ ഇതേപോലെ എൻ്റെ ഫോട്ടോ മാത്രമല്ല, പല കാര്യങ്ങൾ, എൻ്റെ ഡ്രീംസ്, എൻ്റെ ഗോൾസ്, ഇതെല്ലാം നിങ്ങൾ ഗോൾ സെറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞില്ലേ? ഫിറ്റ്നസ്സിന് മാത്രമല്ല, നിങ്ങളുടെ മനസ്സിനൊരു ഗോൾ വേണം, നിങ്ങളുടെ ലൈഫിനൊരു ഗോൾ വേണം, നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു ഗോൾ വേണം. നിങ്ങൾ കാണുന്നതേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കറക്റ്റ് അല്ലേ? ഈ ആപ്പ് എങ്ങനെ ഉണ്ടായത്? ഫസ്റ്റ് എങ്ങനെ ഈ ആപ്പ് ഉണ്ടായത്? എവിടെ ഉണ്ടായത്? ഇവരുടെ മനസ്സിലാണ് ഉണ്ടായത്. കറക്റ്റ് അല്ലേ? ഇവരുടെ മനസ്സിൽ ഈ ആപ്പ് ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ ആപ്പ് ഇവിടെ ലോഞ്ച് ആവോ? ഇല്ല.
അതേപോലെ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും നല്ലത് നടക്കണമെങ്കിൽ അത് ഫസ്റ്റ് എവിടെ ഉണ്ടാവണം? നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അത് നിങ്ങൾ കാണണം, അത് വിഷ്വലൈസ് ചെയ്യണം, അത് ഡെയിലി അതിൻ്റെ ടുവേർഡ്സ് നിങ്ങൾ വർക്ക് ചെയ്യണം. So affirmations is nothing but a collection of words that resonates with your future self. നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണോ അതിനോട് അലൈൻഡ് ആയിട്ട് നിൽക്കുന്ന കുറേ വേർഡ്സ് ആണ്. I am happy, I am powerful, I am lucky. Lucky എന്ന് പറയണം, because lucky, everybody can get lucky, right? ചിലപ്പോൾ നമുക്ക് റൂട്ട് അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ ഇവിടുന്ന് ഗൂഗിൾ മാപ്പ് ഇട്ടാൽ എനിക്ക് റൂട്ട് മൊത്തം അത് കാണിക്കില്ലെങ്കിലും അത് എത്തുമെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വേണം. എങ്ങനെ എത്തും? എപ്പടി വരെ എപ്പ വരുവേன்னு சொல்ல மாட்டேன், ஆனா வருவேன் എന്ന് രജനീകാന്ത് പറയുന്നത് പോലെ എൻ വഴി തനി വഴി, ആ വഴി നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. Okay, so I am very happy that I am getting to meet all these wonderful girls today. I just want you to close your eyes. Take a deep breath. Take a deep breath and just see yourself. ഒരു നല്ല തണുത്തൊരു സ്ഥലം, ഒരു മലയുടെ മുകളിലാണ്, ഫുൾ ഗ്രീൻ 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 ആയിട്ടുള്ളൊരു സ്ഥലം. നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ കാലിൽ ചെരുപ്പിട്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ ആ പുല്ലിലൂടെ നടക്കുമ്പോൾ നിങ്ങളുടെ കാലൊക്കെ ഇങ്ങനെ തണുക്കുക. ഏർലി മോർണിംഗ് ആണെന്ന് തോന്നുന്നു. It's around 6, 6:30. നിങ്ങൾ ബ്രീതിങ് ചെയ്യുമ്പോൾ ഭയങ്കര ഫ്രഷ് എയറാണ്, നിങ്ങളുടെ ലങ്സ് ഒക്കെ തണുക്കണം. And you feeling so happy. As you walk closer, കുറച്ച് ബട്ടർഫ്ലൈസ് നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ പറന്നു വരികയാണ്. നിങ്ങളുടെ കൈ ഇങ്ങനെ നിങ്ങൾ മുമ്പിലേക്ക് വയ്ക്കുമ്പോൾ അതിലൊരു കുഞ്ഞ് വൈറ്റ് കളർ ബട്ടർഫ്ലൈ നിങ്ങളുടെ കൈൻ്റെ നടുക്ക് ഉള്ളം കയ്യിൽ വന്നിരിക്കുകയാണ്. And suddenly you realize that you are the happiest, the luckiest, the most powerful girl, and you have the brightest future. Everything is possible for you. നിങ്ങൾ അങ്ങനെ മുകളിലേക്ക് നോക്കിയിട്ട് thank you പറയുകയാണ്. പതുക്കെ സൺലൈറ്റ് ഇങ്ങനെ നിങ്ങളുടെ കണ്ണിലടിക്കുകയാണ്. നിങ്ങൾ സണ്ണിനോട് പറയുകയാണ്, thank you for this beautiful day. ഇത് കാണാൻ എനിക്ക് ഈ കണ്ണുകൾ തന്നതിന് thank you. എല്ലാത്തിനും thank you. ഞാൻ thank you പറഞ്ഞിട്ട് കുറേ നാളായി. Thank you എപ്പോഴും ചോദിക്കാറേ ഉള്ളൂ. ഇതുവരെ നീ തന്നതിന് ഞാൻ thank you. ഇന്ന് പറയാൻ പോവാണ് thank you.
I'm going to start my life and I'm going to continue my life. Just hold that feeling of gratitude inside you. When I say 10 to 1, you can slowly open your eyes. When I say 1, 10, you are powerful. 9, you're beautiful. 8, you are the most strongest girl. 7, you are full of love. Everybody loves you. 6, you are the most luckiest girl in the world. 5, you have a beautiful family. 4, you are successful. 3, you are perfect just the way you are right now. Don't change anything about you. You are perfect just the way you are. 2, you are enough. 1, you are always protected by the divine, by the universe. You are on the right track. Now you can slowly open your eyes and come back from Munnar. This is called visualization. My dad was a, എൻ്റെ ഡാഡി ഒരു ട്രെയിനറാണ്. So daddy, I don't know how many ജയിലിൽ ക്ലാസ് എടുക്കാൻ പോകും. ജയിലിൽ, മെൻ്റൽ ഹോസ്പിറ്റലിൽ ക്ലാസ് എടുക്കാൻ പോകും. അപ്പോൾ ഡാഡിനെ എല്ലാവരും കളിയാക്കും, ഭ്രാന്തന്മാരെ ട്രെയിൻ ചെയ്യും. അവർക്ക് എന്താ നഷ്ടപ്പെട്ടത്? മനസ്സാണ് അവർക്ക് നഷ്ടപ്പെട്ടത്. അവർക്ക് ഹെൽത്ത് പോയിട്ടില്ല. ചിലപ്പോൾ അവരിലും സിക്സ് പാക്കുള്ള ഒരാളുണ്ടാവില്ലേ? കറക്റ്റ് അല്ലേ? Mind is the most powerful thing. And ഈ മെന്റൽ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, മനസ്സ് നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് പൈസ ഉണ്ടാവും, പഠിപ്പുണ്ടാവും, അറിവുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ അവരറിയാണ്ട് മനസ്സ് വെച്ച് കളിച്ചു. മനസ്സ് വെച്ച് ഒരിക്കലും ഗ്യാമ്പിൾ ചെയ്യരുത്. ആ മനസ്സിനെ എന്നും നമ്മൾ പിടിച്ചു വെക്കണം. മനസ്സ് പോയാൽ പോയി. ആ മനസ്സിനെ സ്ട്രോങ് ആക്കാൻ നിങ്ങൾ ഡെയിലി എത്ര സമയം വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തോളൂ. It is worth it. Because മനസ്സുണ്ടെങ്കിൽ ബാക്കി എല്ലാം ഈസിയായി, ബാക്കി എല്ലാം ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ തുടങ്ങും. So keep your mind strong. മനസ്സ് ഉണ്ടെങ്കിൽ ഡിസിപ്ലിൻ ഉണ്ട്, ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ വർക്ക്ഔട്ട് ചെയ്യും. മനസ്സുണ്ടെങ്കിൽ എന്ത് നമ്മൾ ചെയ്യും? നമ്മുടെ ലൈഫ് പ്ലാൻ ചെയ്യും. So everything is connected. So I think you should just make sure that you work your mind also out, just like how you work your body. അപ്പം ഈ ക്ലാസ് ഡാഡി അത് എടുക്കുന്ന സമയത്ത് ഞാൻ ചോദിച്ചു, ഡാഡി ജയിലിൽ പോയിട്ട് ഡാഡി എന്താ പഠിപ്പിക്കണേ?
So he said, I show visualization. Because ചില ആൾക്കാർ പറയും ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അത് ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ അവർക്ക് ആ മതിലുകളിൽ നിന്ന് പുറത്തു പോകാൻ പറ്റുന്നില്ല, അവരുടെ ഫാമിലിനെ കാണണമെന്ന് അവർ പറയുമ്പോൾ ഞാൻ ചെയ്യുന്ന ഗിഫ്റ്റാണ് ഈ ഒരു എക്സസൈസ് എന്ന് പറയും. കണ്ണടച്ച് അവരുടെ വൈഫിനെയും അവരുടെ കുഞ്ഞുങ്ങളെയും ഒക്കെ ഡാഡി വിഷ്വലൈസ് ചെയ്യിപ്പിക്കും എന്ന് പറയും. അന്ന് എനിക്ക് മനസ്സിലായി വിഷ്വലൈസേഷന്റെ പവർ. പലരും അവിടെ ഇരുന്ന് കരയുന്നു പറയും. അവരത് കാണുമ്പോൾ അവർ വർഷങ്ങളായിട്ട് കാണാത്ത അവരുടെ ഭാര്യയും കുഞ്ഞുങ്ങളും അന്ന് വിട്ടിട്ട് വന്നപ്പോ 3 വയസ്സുള്ള കൊച്ചായിരിക്കും അല്ലേ? So we should understand that every human deserves the power of visualization. Correct? So we all have that gift. മനുഷ്യന് മാത്രമുള്ളൊരു ഗിഫ്റ്റാണിത്, വിഷ്വലൈസേഷൻ, മൈൻഡ് എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് എത്രത്തോളം സ്ട്രോങ് ആണോ അത്രത്തോളം നിങ്ങളും ലൈഫും സ്ട്രോങ് ആയിട്ടിരിക്കും. So never play with your mind and visualize, do your affirmations religiously. Okay, thank you.